ഹായ് കർഷകരെ, ഒരു സന്തോഷ വാർത്ത. ഞാനൊരു റംബൂട്ടാൻ തോട്ടം സന്ദർശിക്കാനിടയായി. NIT ഇനം ബഡ് ചെയ്ത് നിറയെ കായ്ഫലമുള്ളത്. 12 വർഷം പ്രായമായ ഒരു മരത്തിൽ നിന്നും 25,000 രൂപ വരെ കിട്ടുന്നതാണ്. ഇവിടെ നിന്നും NIT rambutan തൈകൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് ചെയ്ത് കൊടുക്കുവാൻ താല്പര്യമുള്ളവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ല പ്ലാന്റിങ് വശമുള്ള 5 ജോലിക്കാർ ചെന്ന് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കപ്പെടും. വരും വർഷങ്ങളിൽ കയറ്റുമതി കൂടി വന്നാൽ നല്ല മാർക്കറ്റ് ലഭിക്കപ്പെടും. പുതിയൊരിനം ഇപ്പോഴുണ്ട്. 8 കായ 1 കിലോ. പ്ലാന്റ് ചെയ്യാനും തൈകൾ ആവശ്യമുള്ളവരും ഈ നമ്പറിൽ വിളിക്കുക. നല്ല റംബൂട്ടാനാണ്. എല്ലാവർക്കും ഇതുപോലെ വലകളിട്ടാൽ മറ്റ് വാവലൊക്കെ ശല്യം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് വലകളിട്ട് അവർ ചെയ്തു തരും. അങ്ങനെയൊക്കെ സംരക്ഷിച്ച് നമുക്ക് നല്ല രീതിയിൽ റംബൂട്ടാനെ വിൽക്കുവാനും മാർക്കറ്റ് ചെയ്യുവാനും സാധിക്കും. അത് മറ്റ് തമിഴ്ക്കാർ വന്നത് മൊത്തം ഹോൾസെയിലെടുക്കും. അപ്പോൾ നമുക്കൊന്നും അറിയണ്ട, ഒരു വലയിട്ട് അവരെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും റംബൂട്ടാൻ കൃഷി ചെയ്യുക, നല്ല ലാഭം കൊയ്യുക.